സ്നേഹമുള്ളവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം ആൻഡ് ഗുഡ് ഈവനിങ്. വളരെ സന്തോഷവും ഒപ്പം തന്നെ അഭിമാനമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു നാടിൻ്റെ ജനകീയ ആഘോഷമാണ് നാളെ നടക്കാൻ പോകുന്നത്. വർഷങ്ങളായി കൂടല്ലൂർ ജനകീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഇത്തരം പ്രോഗ്രാമുകൾ നമ്മൾ അനവധി നിരവധി കണ്ടും കേട്ടും ആസ്വദിച്ചിരുന്നതാണ്. ഈ പ്രോഗ്രാമിന് ഞങ്ങളെ ക്ഷണിച്ചു വരുത്തി ഇത്തരത്തിലൊരു വേദി ഒരുക്കി ഞങ്ങളെ സ്വീകരിച്ചതിൽ കൂടല്ലൂർ ജനകീയ കമ്മിറ്റിക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് കാലിക്കറ്റ് സ്റ്റാർ ഓർക്കസ്ട്ര അണിയിച്ചൊരുക്കുന്ന ഗാനമേള വേദിയിൽ ആരംഭിക്കുന്നു. നിങ്ങൾക്കേവർക്കും കാലിക്കറ്റ് സ്റ്റാർ ഓർക്കസ്ട്രയുടെ ഈ ഗാനമേളയിലേക്ക് ഊഷ്മളമായ സ്വാഗതം. സ്വാഗതം.
Thank you. തിരക്കേറിയതും യാന്ത്രികവുമായ നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഓരോരുത്തരും ഒത്തൊരുമിച്ച് കൂടുവാനും പരസ്പരം സ്നേഹം പങ്കുവെക്കാനും മറന്നുപോകുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇത്തരത്തിൽ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്ന കമ്മിറ്റി ഭാരവാഹികളോട് ഒരിക്കൽ കൂടി അഗേധമായ നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട്, ഏതൊരു പ്രോഗ്രാമിന്റെയും തുടക്കം എന്ന് പറയുന്നത് ഭക്തിസാന്ദ്രമായ രീതിയിൽ തന്നെയാണ്. ഇവിടെ ഇതാ അതിനൊട്ടും പുറകോട്ട് പോകാതെ ഒരു ഭക്തിസാന്ദ്രമായ ഒരു ഗാനത്തോടു കൂടി പ്രിയ കലാകാരൻ നിരവധി വേദികളിൽ പിന്നിട്ടുകൊണ്ട് കോഴിക്കോടിന്റെ അഭിമാനമായ പ്രിയപ്പെട്ട ഷാജി കോഴിക്കോടിനെ ആദ്യ ഗാനം പാടാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇത് ഞങ്ങളുടെ പ്രോഗ്രാമല്ല, നിങ്ങളുടെ പ്രോഗ്രാമല്ല, മറിച്ച് നമ്മുടെ പ്രോഗ്രാമാണ്. പ്രിയപ്പെട്ട ഷാജിക്ക് നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ആദ്യം സ്വാഗതം ചെയ്യാം. പ്ലീസ് ഓൺ the club വേദിയിലെത്തുന്നു പ്രിയ കലാകാരൻ ഷാജി കോഴിക്കോട്.